Kozhikode സരോവരത്തിന് സമീപം കനോലി കനാലിൽ വീണയാൾ മരിച്ചു. കുന്നമംഗലം സ്വദേശി പ്രവീണാണ് മരിച്ചത്. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരനാണ് ഇയാൾ. സ്കൂബ സംഘം മണിക്കൂറുകളോളം നടത്തിയ പരിശോധനയിലാണ് പ്രവീണിനെ കണ്ടെത്തിയത്. മീൻ പിടിക്കുന്നതിനിടെ പ്രവീൺ അബദ്ധത്തിൽ കനാലിലേക്ക് വീഴുകയായിരുന്നു. രാത്രി 8 മണിയോടെയാണ് അപകടം നടന്നത്. 2 മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രവീണിനെ കണ്ടെത്തുന്നത്. കണ്ടുനിന്നവർ ആദ്യം രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. വെള്ളത്തിന് ചെറിയ രീതിയിൽ ഒഴുക്കുണ്ടായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാസേനയും സ്കൂബ ടീമും രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
വാർത്തയുടെ പൂർണ്ണ വിവരങ്ങൾ 9:30-ന് ന്യൂസ് അറ്റ് നൈറ്റിൽ പ്രേക്ഷകർക്ക് കാണാം.